ഇന്ന് ഏറെ പ്രത്യേകത എന്ന് പറയുന്ന ആദ്യമായിട്ടാണ് ഒരു പുരസ്കാരം സരസ്വതി ദേവിയുടെ പുരസ്കാരം ആറ്റോ ലംബ പുരസ്കാരം പറഞ്ഞ മാതിരി തന്നെ സരസ്വതി ദേവി ക്ഷേത്രം ആദ്യമായൊരു പുരസ്കാരം ഏർപ്പെട്ടിട്ടുണ്ട് അതിൻ്റെ പേര് മണി പുരസ്കാരം എന്നാണ് ഓരോ വർഷം ഒരാൾക്ക് മാത്രമേ കൊടുത്തുള്ളൂ അത് ഈക്കുറി അത് കൊടുക്കുന്നത് നമ്മൾ വാനമ്പാടി എ കെ ചിത്ര അവരുടെ കേട്ടാണ് അപ്പോൾ കെ ചിത്രയെ ബന്ധപ്പെട്ടു അവർ വരാമെന്ന് പറഞ്ഞു ഒന്നാം തീയതി വൈകുന്നേരം എന്താ വരാമെന്ന് പറഞ്ഞത് മൂന്നാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് ഉദ്ഘാടന വേദി പ്രധാനപ്പെട്ട മന്ത്രിയാണ് ചിത്രയ്ക്ക് കൊടുക്കുന്നത് ഒന്ന് എം പി ഉണ്ട് അതേമാതിരി തന്നെ വിവിധ സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം പങ്കെടുക്കുന്ന വലിയൊരു പരിപാടിയാണ് മൂന്ന് മണിക്ക് തന്നെ ഉത്സവത്തിൻ്റെ മുഴക്കം കൂട്ടുന്ന വാദ്യമേളങ്ങളും അതിൻ്റെ ഫ്യൂഷൻ പരിപാടി എല്ലാം മൂന്ന് മണിക്ക് തന്നെ തുടങ്ങും കാരണം കൃത്യം അഞ്ച് മണിക്ക് തന്നെ അവിടെ ഉദ്ഘാടന പരിപാടി തുടങ്ങും ആറ് മണിക്ക് തന്നെ ആ ഉദ്ഘാടന പരിപാടി അവസാനിപ്പിച്ച് ആറ് മണിക്ക് പ്രധാനപ്പെട്ട ചിത്ര ചിത്രാവകൾ ഇവിടെ നവരാത്രി സംഗീതോത്സവം അപ്പോൾ കാരണം നമ്മളെ പൂജപ്പുരയുടെ അല്ല കേരളത്തിൻ്റെ അഭിമാനമായ അഭിമാന നിമിഷമാണത് കെ വന്ന് വിളക്ക് കൊളുത്തി കച്ചേരി ഉദ്ഘാടനം കച്ചേരി രണ്ട് പാട്ടെങ്കിലും പാടി ഉദ്ഘാടനം ചെയ്തതാണ് പറഞ്ഞിരിക്കുന്നത് തീർച്ചയായിട്ടും നമ്മൾ സരസ്വതി വിഴ്ചത്തിനുള്ള വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണത് അപ്പോൾ എല്ലാവരുടെയും സാന്നിധ്യം ബഹുമാനപ്പെട്ട മേയർ ഉണ്ടാവും ഡെപ്യൂട്ടി മേയർ ഉണ്ടാവും പ്രതിപക്ഷ നേതാവ് ഉണ്ടാവും എല്ലാവരും ഉണ്ടാവും അതിനകത്ത് അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ദിവസവും എനിക്ക് തന്നെ മുന്നൂറ്റമ്പത് മുന്നൂറ്ററുപത് പരിപാടികളാണ് ശ്രീതന്നാൽ ആ ഓഡിറ്റോറിയം ദിനത്തിൽ രാവിലെ ഏഴ് മണി തൊട്ട് ഉച്ചയ്ക്ക് ഒന്നര മണിവരെയും അതുപോലെ തന്നെ നാല് മണിക്ക് തൊട്ട് മണി വരെ വിവിധ മേഖലയിലുള്ള ആൾക്കാരുടെ പ്രഭാഷണം പ്രഭാഷണ പരമ്പര പരമ്പര വലിയ വലിയ പ്രഭാഷകർ വന്ന് പോകുന്ന ടീമുകളാണ് വന്നിട്ട് പ്രഭാഷണം നടത്തുന്നത് അതുപോലെ തന്നെ വിവിധ പൂജകളുണ്ട് അതേപോലെ നാമജപമുണ്ട് നാമജപം നാമ ജപം അത് ഒരു ദിവസം ആ ദേവി സരസ്വതീദേവി അഖണ്ഠനാമജപം രാവിലെ ആറ് മണി തോട്ട് വൈകുന്നേരം ആറ് വരെയാണ് അത് കഴിഞ്ഞ് ഈ അഭിഷേകം ചെയ്യുന്ന കുങ്കുമം ഈ പ്രാർത്ഥിച്ച് പൂജിക്കുന്ന കുങ്കുമം വൈകുന്നേരം ആറ് മണിക്ക് ശേഷം അന്ന് പുഷ്പാഭിഷേകമുണ്ട് ആ പുഷ്പാഭിഷേകത്തിന് ഈ കുങ്കുമമാണ് ദേവിക്ക് ചാർജ് ചെയ്യുന്നത് അങ്ങനെ വിവിധ കലാപരിപാടികൾ ഒരുപാട് കല ഇക്കുറി നമ്മളൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഒമ്പത് മണിക്ക് ശേഷം ശ്രീ തേജനാഥ് ഓഡിറ്റോറിയത്തിൽ വിവിധ വലിയ വലിയ പരിപാടികളുണ്ടായിരുന്നു പക്ഷേ ഇക്കുറി നമ്മൾ തീരുമാനിച്ചു പ്രാദേശികമായുള്ള നൃത്ത നൃത്യങ്ങൾ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു അവസരം നമ്മുടെ ഈ പൂജപുര ദേവീക്ഷേത്രത്തിൻ്റെ പരിസരത്തിരിക്കുന്ന ആൾക്കാരും സമീപത്തുള്ള ആൾക്കാർക്ക് ആ റെസൺസ് അസോസിയേഷൻ ഇവരെല്ലാം ഉൾപ്പെടുത്തി കാരണമെച്ചാൽ ആ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു സംഭവം കൊടുത്തിട്ടുണ്ട് അത് മുന്നൂറ്ററുപത് മുന്നൂറ്റെഴുപത് പ്രോഗ്രാമാണ് ഇപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കേണ്ട പ്രോഗ്രാം വേണ്ടി അതുപോലെ തന്നെ പതിമൂന്നാം തീയതി രാവിലെ അഞ്ചര മണിക്ക് തന്നെ ക്ഷേത്ര തന്ത്രി ക്ഷേത്രനടയിൽ വെച്ച് ആദ്യാക്ഷരം കുറിക്കും അതിനുശേഷം വിവിധ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക നേതാക്കന്മാർ അടങ്ങുന്ന മിനിമം ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറോ വരുന്ന കുഞ്ഞുങ്ങൾക്ക് വിദ്യാരംഭം മുറുകി ഒമ്പത് മണിക്ക് കുമാരസ്വാമിയെ കരമായി എഴുന്നേറ്റ് എഴുതുന്ന കൊണ്ടുവന്നു കഴിഞ്ഞാൽ പത്ത് പത്തരയാകുമ്പോൾ ഇവിടെ കയറി കഴിഞ്ഞാൽ കൃത്യം പത്തരയ്ക്ക് തന്നെ ചെങ്കള്ളൂർ അമ്പലത്തിൻ്റെ അവിടെ നിന്നും കാവടി ഘോഷയാത്ര ചെയ്യും ആ ഘോഷയാത്ര കറക്റ്റ് ഒന്നര രണ്ട് മണിക്കകത്ത് ഇവിടെ എത്തുകയും കറക്റ്റ് രണ്ട് രണ്ടര മണിയാകുമ്പോഴേക്കും നമ്മൾ അഭിഷേകം തുടങ്ങാനുള്ള ഇതാണ് ചെയ്യുന്നത് അതേമാതിരി തന്നെ കൃത്യം നാല് മണിക്ക് നാലരയ്ക്കകത്ത് വേട്ട നടത്തി കുമാരസ്വാമിയെ നാലര മണിക്ക് തിരിച്ച് പോകുന്ന ഒരു പരിപാടികളുണ്ട് ഇത് വിവിധ കമ്മിറ്റികൾ നമ്മുടെ ജനകീയ സമിതിയെ സംബന്ധിച്ചുള്ള ഒരു മുതൽ കൂട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ വിവിധ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിലുള്ള അസോസിയേഷൻ്റെ ആൾക്കാർ അമ്പലത്തിൻ്റെ അകളിൽ നിന്ന് വിവിധ കമ്മിറ്റികളാണ് ഇതിനകത്ത് എല്ലാവരും ഇതിനകത്ത് ഒരു പല പല രാഷ്ട്രീയക്കാരാണ് നിർത്തുന്നത് പക്ഷേ ഇതിനകത്തെല്ലാം നമ്മൾ ഒരു കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെ ഒരുമിച്ച് എന്നാണ് കാര്യങ്ങൾ ചെയ്യുന്നത് ഇതിനകത്ത് നമുക്ക് ഇപ്പോൾ വിവിധ സ്റ്റാൾ വിവിധ ഇതുകൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് നഗരസഭ അതുമായി ഹെൽത്ത് അങ്ങനെയുള്ള വിവിധ ആൾക്കാരാണ് അവിടെ വന്നിട്ട് ഒരുമിച്ചിരുന്നത് കാരണം ദിവസവും നമ്മൾ അവൈലബിൾ കമ്മിറ്റി പറഞ്ഞ് വൈകുന്നേരം ഏഴര മണിക്ക് നട കഴിച്ച് അവൈലബിൾ ഉണ്ട് അന്നുള്ള റിപ്പോർട്ടുകൾ ഏത് സഭ ഏത് വിഷയത്തിലാണോ കുറവ് ആ വിഷയത്തിനെ നമ്മൾ കറക്റ്റ് റീ അസസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്നു അപ്പോൾ ഇതുവരെയായിട്ട് ദൈവം സാഹചര്യമായിട്ട് നമ്മൾ നേരത്തെയൊക്കെ തലേ രണ്ടു ദിവസവും തന്നെ നമുക്ക് പണി തീരുന്നില്ലായിരുന്നു ഇപ്പോൾ നമ്മൾ നേരത്തെ പ്ലാൻഡാണ് അല്ല പ്ലാനായി എല്ലാവരും ഒരുമയോടെ എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ എലിമിനേഷൻ നടക്കുമ്പോൾ നമ്മൾ ഇതുവരെ തിരുവനന്തപുരം ജില്ല കാണാത്ത രീതിയിലുള്ള എലിമിനേഷൻ ആയിരിക്കണം തിരുവനന്തപുരം ജില്ല ഇതുവരെ കാണാത്ത രീതിയിൽ എലിമിനേഷൻ ആയിരിക്കും തരുന്നത് അതേമാതിരി പരിപാടികളാണ് അങ്ങനെ തന്നെ എല്ലാവർക്കും സൗകര്യം കൊടുക്കുന്നു അപ്പോൾ അതുകൊണ്ട് ഇനി ദേവിയുടെ സഹായം എന്തോലും നമ്മൾക്കുണ്ട് പക്ഷേ ബാക്കിയുള്ള മാധ്യമങ്ങളുടെ സഹായങ്ങൾ വേണം ജനങ്ങളുടെ സഹായങ്ങൾ വേണം ഇതെല്ലാം കൂടി വരുമ്പോൾ കേരളത്തിലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രത്തിൻ്റെതായിട്ട് മൂകാംബി കഴിഞ്ഞാൽ അടുത്തൊരു ക്ഷേത്രം പൂജപ്പുര സരസ്വതി ദേവി ക്ഷേത്രമാണ് അതിൻ്റെ കമ്മിറ്റി ഏതാണെന്ന് വെച്ചാൽ ജനകീയ സമിതിയാണെന്ന് പറയേണ്ടി വരും അങ്ങനത്തെ പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ